പ്രശാന്തേട്ട, രാഹുൽ ഗാന്ധി അടിമുടി ദേശവിരുദ്ധത നേരത്തെ ഒളിഞ്ഞും തെളിഞ്ഞുമാണ് പറഞ്ഞുകൊണ്ടിരുന്നത്, ഇപ്പോൾ പരസ്യമായിട്ട് പറയുകയാണ്. സത്യം പറഞ്ഞാൽ ഇയാളെ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവെന്നല്ല, യവനെ പിടിച്ച് അകത്തിടാൻ ഇവിടെ ആരുമില്ലേ എന്നാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ല, രാഹുൽ ഗാന്ധിയുടെ, രാഹുൽ ഗാന്ധിയുടെ ഈ പ്രസ്താവനകളൊക്കെ കേട്ട് കഴിഞ്ഞാലുണ്ടല്ലോ നമുക്ക് ദേഷ്യം വരും. കഴിഞ്ഞ ദിവസം ടെക്സാസിൽ വിദ്യാർത്ഥികളെ കാണാനെന്ന് പറഞ്ഞ് പോയിട്ട് അവിടെ നടത്തിയ ആ വിദ്യാർത്ഥികളുമായിട്ട് നടത്തിയ സംവാദത്തിൽ ഏതൊക്കെ തരത്തിൽ നമ്മുടെ രാജ്യത്തെ വിഭജിക്കാമോ ആ തരത്തിലുള്ള എല്ലാ സാധ്യതകളും അവർക്ക് മുമ്പിൽ തുറന്നിട്ടിട്ടാണ് രാഹുൽ ഗാന്ധി വന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഇതിൽ ഒന്നാമത്തെ കാര്യം, അവിടെ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് പോയി പ്രസംഗിക്കുമ്പോൾ നമ്മളെന്താ വിചാരിക്കുന്നത്? ഇന്ത്യയെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറയുമെന്ന്. പക്ഷേ രാഹുൽ ഗാന്ധി അവിടെ പോയി ചൈനയിലേക്ക് കൂടുതൽ വ്യവസായികളെ ആകർഷിക്കാനുള്ള ശ്രമമാണ് നടത്തിയത് എന്ന് നമുക്ക് തോന്നിപ്പോകും. ചൈന ഏറ്റവും നല്ല രാജ്യം, ഇന്ത്യ ഏറ്റവും മോശം രാജ്യം. ചൈനയിൽ അൺഎംപ്ലോയ്മെന്റ് ഇല്ല, ഇന്ത്യയിൽ അൺഎംപ്ലോയ്മെന്റ് കൊടികുത്തി വാഴുന്നു. ചൈന സാമ്പത്തിക ശക്തിയായിട്ട് ഉയരും, ഇന്ത്യ സാമ്പത്തിക ശക്തിയായിട്ട് ഉയരില്ല. പോരാത്തതിന് നമ്മുടെ രാജ്യത്തില്ലാത്ത ഒരു പ്രശ്നം ഞാൻ ഏറ്റവും അപകടകരമായിട്ട് കണ്ട ആ ഒരു സംഭവമാണ് എന്ന് പറഞ്ഞാൽ നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ തീരെ ഇല്ലാത്തൊരു പ്രശ്നം, അതായത് ഒരു ലിംഗ്വിസ്റ്റിക് വാർ എന്ന് നമ്മുടെ രാജ്യത്തുണ്ട് എന്ന് വരുത്തി വയ്ക്കാനാണ് രാഹുൽ ഗാന്ധിയുടെ ശ്രമം. രാഹുൽ ഗാന്ധി പറഞ്ഞത് ഇവിടെ ഹിന്ദിയാണ് ഏറ്റവും ശ്രേഷ്ഠ ഭാഷ എന്ന് പല ആൾക്കാരും പറയുന്നു, കന്നഡയും ശ്രേഷ്ഠമാണ്, മലയാളവും ശ്രേഷ്ഠമാണ്, തമിഴും ശ്രേഷ്ഠമാണ് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇതിലൂടെയൊക്കെ നമ്മുടെ രാജ്യത്തില്ലാത്തൊരു വിഷയത്തിൽ ഒരു യുദ്ധം ഇളക്കി വിടാനായിട്ടുള്ള രാഹുൽ ഗാന്ധിയുടെ ഒരു ശ്രമം. ഇനി അടുത്ത രാഹുൽ ഗാന്ധി പറഞ്ഞത് രാജ്യത്തെ പൂർണ്ണമായിട്ടും വിഭജിക്കാനുള്ള ഒരു കാര്യം, അതായത് ഇന്ത്യ എന്ന് പറയുന്നത് ഒരു യൂണിയൻ ഓഫ് സ്റ്റേറ്റ്സ് മാത്രമാണെന്ന് രാഹുൽ ഗാന്ധി പറയുന്നു. അമേരിക്കയെ പോലെ ഇന്ത്യ യൂണിയൻ ഓഫ് സ്റ്റേറ്റ്സ് ആണെന്ന് രാഹുൽ ഗാന്ധി പറയുമ്പോൾ രാഹുൽ ഗാന്ധി ഉദ്ദേശിക്കുന്നത് കേരളത്തിനും തമിഴ്നാട്ടിനും കർണാടകയ്ക്കും കശ്മീരിനും എല്ലാം ഏത് നിമിഷം വേണമെങ്കിലും ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യത്തിൽ നിന്ന് വിഘടിച്ചു പോകാം എന്നാണ് പറയുന്നത്. അതായത് ഈ സ്റ്റേറ്റുകൾക്കെല്ലാം പരമാധികാരമുണ്ട് എന്നാണ് പറയുന്നത്. സെൻട്രലിന് അധികാരം, അതിനെക്കാട്ടിലും സ്റ്റേറ്റുകൾക്ക് പരമാധികാരം ഉണ്ടെന്ന് പറയുന്നു. അത് പറയുമ്പോൾ ഈ ഭരണഘടന തലകീഴായിട്ട് ഉയർത്തിപ്പിടിച്ചാൽ മാത്രം പോരല്ലോ, അതിങ്ങനെ തുറന്നു വായിക്കൂടെ വേണമല്ലോ. India that is Bharat is a union of states എന്നാണ് നമ്മുടെ ഭരണഘടനയിൽ പറയുന്നത്. അതിന്റെ സാങ്കേതികമായിട്ടുള്ള വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാലും നമ്മുടെ സ്റ്റേറ്റുകൾ അത് യൂണിയനുമായിട്ട് ലയിച്ചതാണ്. നമ്മുടെ സ്റ്റേറ്റുകളുണ്ടല്ലോ, 28 സംസ്ഥാനങ്ങൾ യൂണിയനുമായിട്ട് ലയിച്ചിരിക്കുകയാണ്. ഈ സ്റ്റേറ്റുകൾ വിചാരിച്ചാൽ പോലും യൂണിയനിൽ നിന്ന് പിരിഞ്ഞു പോകാൻ പറ്റില്ല. അതാണ് നമ്മുടെ സെറ്റപ്പ്. യൂണിയനിൽ നിന്ന് പിരിഞ്ഞു പോകണം എന്ന് ആർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ അവന്മാർ ഇവിടെ വിട്ട് പൊക്കോണം. മനസ്സിലായല്ലോ? ഇപ്പൊ നമ്മുടെ കേരളം ഇന്ത്യ മഹാരാജ്യത്തിൽ നിന്ന് പിരിഞ്ഞു പോകണമെന്നുണ്ടെങ്കിൽ ഈ മണ്ണ് ഇവിടെ തന്നെ കാണും. ഈ മണ്ണ് പിരിച്ചോണ്ട് പോകണം എന്ന് വിചാരിക്കുന്നവന്റെ തല നമ്മൾ അടിച്ചു പൊട്ടിക്കും. എന്നിട്ട് അവനെ പറഞ്ഞേക്കും, നിനക്ക് എവിടെ വേണോ പോവേണ്ടത്, നീ അങ്ങോട്ട് പൊക്കോ, ഈ മണ്ണ് നമ്മൾ തരില്ല എന്നുള്ളതാണല്ലോ നമ്മുടെ ഒരു ഭാരതീയന്റെ അല്ലെങ്കിൽ നമ്മുടെ എല്ലാം ഒരു ദേശവികാരം എന്ന് പറയുന്ന അതാണല്ലോ. RSS എന്ന് പറയുന്ന ഈ സാധനം ഉണ്ടല്ലോ, അഖണ്ഡ ഭാരതം, അങ്ങനെയൊന്നും ഇല്ല. ഇവിടെ ഒരു യൂണിയൻ ഓഫ് സ്റ്റേറ്റ് മാത്രം. ഇനി അമേരിക്ക മുൻനിർത്തിയാണ് ഇയാൾ ഇത് പറയുന്നത്. അമേരിക്ക എന്ന് പറയുന്നത് ഫെഡറേഷനാണ്. അമേരിക്കൻ ഫെഡറേഷൻ എന്ന് പറഞ്ഞാൽ ഈ സ്റ്റേറ്റുകൾ ഈ അമേരിക്കയുടെ കേന്ദ്രവുമായിട്ട് ഒരു കരാർ വെച്ചിട്ടുണ്ട്. അമേരിക്കയിൽ ഇത്ര സ്റ്റേറ്റ് ഉണ്ടെങ്കിൽ ആ സ്റ്റേറ്റിലെ ഒരു പൗരന് പോലും ഇരട്ട പൗരത്വമാണ്. അതായത് സ്റ്റേറ്റിലെ പൗരത്വവും ഉണ്ട്, സംസ്ഥാനത്തെ പൗരത്വവും ഉണ്ട്, അമേരിക്കൻ പൗരത്വം ഉണ്ട്, രണ്ട് പൗരത്വമുണ്ട്. അങ്ങനെ രണ്ട് പൗരത്വമുള്ള ആൾക്കാർ അമേരിക്കയിലുണ്ട്. അമേരിക്കയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ അമേരിക്കയിൽ ഇപ്പൊ ഷിക്കാഗോ എന്ന് പറയുന്ന അവിടെ അവരുടെ സംസ്ഥാനത്ത് നിന്ന് നാളെ പിരിഞ്ഞു പോകണമെന്ന് പറഞ്ഞാൽ ആ കരാറങ്ങ് പിൻവലിച്ചാൽ അവർക്ക് പിരിഞ്ഞു പോകും. പക്ഷെ അതല്ല, ഇന്ത്യ എന്ന് പറഞ്ഞാൽ സ്റ്റേറ്റ് യൂണിയനിൽ ലയിച്ചിരിക്കുകയാണ്. അപ്പൊ ഇത്തരത്തിലുള്ള വലിയ കാര്യങ്ങളൊക്കെ മണ്ടത്തരങ്ങളൊക്കെ പറഞ്ഞ് ജനങ്ങളുടെ തെറ്റിദ്ധരിപ്പിച്ച്, ഞാൻ മണ്ടത്തരമെന്ന് പറയുന്നില്ല, കാരണം ഇത് മണ്ടത്തരമല്ല, അയാൾ വളരെ പ്ലാൻ ചെയ്ത് നമ്മുടെ രാജ്യത്തെ വിഭജനം സൃഷ്ടിക്കാൻ വേണ്ടി പറയുന്നതാണ്. ജാതി സെൻസസിന്റെ അലയൊലികൾ പോലും അയാൾ അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്ത് തോന്നുന്നു? അവനെ ഒന്നും പിടിച്ച് അതിടെ ആളില്ലെന്നല്ലേ തോന്നുന്നത്? എനിക്കതാ തോന്നുന്നത് സീരിയസ്ലി.
ധനുഷിന് വികാരം കൊള്ളുന്നതല്ല കാര്യങ്ങൾ. ധനുഷിനെ ഏൽപ്പിച്ചിരിക്കുന്ന കാര്യം ധനുഷ് വളരെ കൃത്യമായിട്ട് ചെയ്യുന്നത് പോലെ രാഹുൽ ഗാന്ധി അദ്ദേഹത്തെ ഏൽപ്പിച്ചിരിക്കുന്ന കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് ചെയ്യുന്നതാണ്. ഇത് ആവർത്തിച്ച് ആവർത്തിച്ച് ടോക്കുകളിൽ പറയേണ്ടി വരുന്നത് അയാൾ നിരന്തരം ഇങ്ങനെ ചെയ്യുന്നത്
എന്താ മോദി ഒന്നും ചെയ്യാത്തെന്താ?
നമ്മളുടെ ടോക്കിന്റെ വിഷയം അതായതുകൊണ്ട്. മോദി ഒന്നും ചെയ്യാത്ത എന്താണെന്ന് പറഞ്ഞാൽ ആദ്യമേ BJP അല്ലെങ്കിൽ ഇവിടുത്തെ RSS പറയുന്ന കാര്യങ്ങൾ എന്താണെന്നറിയാമല്ലോ. അതായത് ദേശീയതയ്ക്കപ്പുറം ഇന്ത്യക്ക് വേണ്ടി പ്രവർത്തിക്കാത്ത ഒരു നേതാവാണ് രാഹുൽ ഗാന്ധി. ഇത് പലവട്ടം പറഞ്ഞു. അതപ്പോൾ രാഷ്ട്രീയപരമായിട്ട് BJP പറയുന്നതായിട്ടാണ് ജനങ്ങൾക്ക് തോന്നിയത്. പക്ഷേ ഇപ്പോൾ ഒന്നും പറയാത്തതെന്ന് പറഞ്ഞാൽ പറയാതിരിക്കുമ്പോൾ ഇയാൾ പറയുന്നതിനെല്ലാം വലിയ വില ഉണ്ടാകുന്നു, അതിന് വാല്യൂ ഉണ്ടാകുന്നു, അതിന് മറുപടി ഇല്ലാതെ വരുമ്പോൾ ഈ മന്ദബുദ്ധി തെറ്റിദ്ധരിക്കുന്നത് ഞാൻ പറയുന്നതിന് റീച്ച് ഉണ്ടാകുന്നു. അതായത് BJPയുടെ ഉദ്ദേശം ഇയാൾ എന്താണെന്ന് ഇയാൾ തന്നെ പറഞ്ഞ് വെളിയിൽ വരട്ടെ, ഇയാൾ സ്വയം കുത്തിച്ചെത്തുന്നു എന്ന് വെച്ചാൽ ഇയാൾ ദേശവിരുദ്ധനാണ്, രാജ്യദ്രോഹിയാണ്, അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളുടെ അജണ്ട പാസ്സാക്കാൻ നിൽക്കുന്ന ആളാണ്, വിദേശ രാജ്യങ്ങളുടെ ഏജന്റാണ് എന്നുള്ളത് അയാൾ തന്നെ വ്യക്തമാക്കിക്കോട്ടെ എന്നാണ് ഇപ്പൊ BJP ഉദ്ദേശിക്കുന്നത്.
സ്വയം കുത്തി ചത്തോളൂ BJP.
അതിനകത്തൊരു രാഷ്ട്രീയ തന്ത്രം തന്നെയുണ്ട്. അപ്പം ഇദ്ദേഹം ഇപ്പം ചൈനയിൽ നിന്ന് പണം വാങ്ങിയാണ് അമേരിക്കയിൽ സ്വകാര്യ സന്ദർശനത്തിന് പോയെന്ന് പോലും വാർത്ത വരുന്നുണ്ട്. അതൊക്കെ ശരിയാവുന്ന രീതിയാണ്. കഴിഞ്ഞ 2 ഇലക്ഷനും നമുക്കറിയാമല്ലോ ഇന്ത്യയിൽ കോൺഗ്രസിന്റെ അവസ്ഥ, അതായത് വ്യവസായികൾ ഫണ്ട് കൊടുക്കാനില്ലാത്തൊരവസ്ഥ വന്നു. ഇത്രയും സീറ്റിൽ മത്സരിക്കണോ, പൈസ വേണം. ചൈന പൈസ കൊടുത്തു. 2019 ചൈനയുടെ കയ്യിൽ നിന്ന് പണം മേടിച്ചാണ് ഇലക്ഷൻ നേരിട്ടെന്നാണ് പറയുന്നത്. ഈ 2024 ഇവിടെ ഇലക്ഷന് വേണ്ട മുന്നൊരുക്കങ്ങളും കാര്യങ്ങളും ചെയ്യുന്നതിന് കോൺഗ്രസിന് കൊടുത്തതിന്റെ പുറത്ത് സോറസിനും കൊടുത്തെന്നാണ് പറയുന്നത് പൈസ. അപ്പോൾ വിദേശ ചൈന ഉൾപ്പെടെയുള്ളവരെ അദ്ദേഹം അവരാഗ്രഹിക്കുന്ന പോലെ പറഞ്ഞേ മതിയാകത്തുള്ളൂ. കാരണം അവരുടെ പണത്തിന്റെ പുറത്താണ് ഇപ്പൊ ഈ കോൺഗ്രസ് പാർട്ടിയും അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയും ഒക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ അദ്ദേഹം അവിടെ ചെന്ന് പറഞ്ഞ കാര്യങ്ങൾ ഒക്കെ ഇവിടുത്തെ ഒരു ഈ കലാപസജ്ജമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു വെച്ചിരിക്കുന്നു. പല കലാപങ്ങളും പല സമരങ്ങളുടെ പേരിൽ ഇവിടെ ആഹ്വാനം നടത്തി പരാജയപ്പെട്ടിരിക്കുന്നു.
അതെ
ഇപ്പം അദ്ദേഹം ഉദ്ദേശിക്കുന്ന ഒരു കലാപം അല്ലെങ്കിൽ ഒരു സമരമുറ എന്ന് പറഞ്ഞാൽ ജാതി സെൻസസ് ആണ്. ജാതി സെൻസസ് എന്ന് പറയുമ്പം ഈ രാഹുൽ ഗാന്ധിയോട് തിരിച്ചു ചോദിക്കാൻ ആളില്ലാത്തതുകൊണ്ടല്ലേ 2014 തൊട്ടല്ലേ മോദി ഭരിക്കുന്നത്. മൂന്നാം തവണയല്ലേ മോദി 10 കൊല്ലം കഴിഞ്ഞ് മൂന്നാമത്തെ തവണ ആയിട്ടുള്ളത്. ഇതിനു മുമ്പ് ഇവിടെ ജാതി ഇല്ലായിരുന്നു, ഇതിനു മുമ്പ് ഇവിടെ മതമില്ലായിരുന്നു, സെൻസസ് എടുക്കണ്ടായിരുന്നു.
അതെ, സെൻസസ് എടുക്കണ്ടായിരുന്നോ?
അതായത് ഇതിനു മുമ്പ് കോൺഗ്രസ് പാർട്ടി ചെയ്തുകൊണ്ടിരുന്ന കാര്യമെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ പാവം പിടിച്ചവരായിട്ടുള്ള ഈ ദളിതരെ OBCക്കാരെയൊക്കെ വിഡ്ഢികളാക്കി ഇന്ത്യ മഹാരാജ്യം ഭരിച്ചുകൊണ്ടിരുന്നു. അന്നും രഹസ്യമായിട്ട് ഈ ന്യൂനപക്ഷങ്ങളെ കൂടെ നിർത്തിയിരുന്നു. കോൺഗ്രസിനായിരുന്നു ന്യൂനപക്ഷ വോട്ടുകൾ കിട്ടിക്കൊണ്ടിരുന്നത്, അല്ലെങ്കിൽ മുസ്ലിം വോട്ടുകൾ കിട്ടിക്കൊണ്ടിരുന്നത്. ആ വോട്ടിന്റെ കൂടെ ഈ ഹിന്ദുക്കളെ വിഭജിച്ച് ഭരിക്കുന്നവർ. ഇപ്പം മതപ്പാർട്ടി അല്ലെങ്കിൽ ഹിന്ദു പാർട്ടി എന്ന് പറയുമ്പം ആ ഹിന്ദുക്കളെ ഏകീകരിക്കാൻ തുടങ്ങി. ഈ ഹിന്ദുക്കളെ ഏകീകരിക്കാൻ തുടങ്ങിയപ്പോൾ അവരെ വീണ്ടും വിഭജിച്ചാൽ ഈ ന്യൂനപക്ഷത്തിന്റെ കൂടെ ബാക്കി വോട്ടുകൂടെ പിടിച്ച് അധികാരത്തിൽ വരാൻ പറ്റത്തുള്ളൂ. മാത്രവുമല്ല, ഈ 7 ട്രില്യൺ എന്നുള്ള ഉദ്ദേശത്തോടു കൂടി മോദി ഗവൺമെന്റ് മുന്നോട്ട് പോകുമ്പോൾ അല്ലെങ്കിൽ BJP മുന്നോട്ട് പോകുന്നതെന്ന് പറഞ്ഞാൽ ഈ പാപം പിടിച്ചവരെ അവർക്ക് വേണ്ട രീതിയിലുള്ള സമ്പത്തുണ്ടായി കഴിഞ്ഞാൽ അവരെ ഒരു കലാപത്തിന് ഉരുത്തിരിച്ചെടുക്കാൻ പറ്റാത്തൊരവസ്ഥ വരും.
അതെ കറക്റ്റ്.
അതായത് ഇപ്പൊ പണമുള്ള ഒരാൾ, നമ്മളിപ്പം നമ്മുടെ ഇപ്പം പ്രദേശത്ത് തന്നെ ഉണ്ടല്ലോ ഈ പറയുന്ന OBCക്കാരോ അല്ലെങ്കിൽ പട്ടികജാതിക്കാരോ ഒക്കെ വരും. അവർക്ക് ചില ആൾക്കാർക്ക് ജോലിയൊക്കെ കിട്ടി സമ്പന്നമാകുമ്പോൾ അവരുടെ രീതികളെ മാറും. അവർ ബാക്കിയുള്ള ആര് അതേ രീതിയിൽ ഒരു മഹാരാജ്യത്ത് എല്ലാവരും സമ്പന്നരായാൽ അല്ലെങ്കിൽ അവർക്ക് നിവർത്തി ഉണ്ടാകുന്ന ഒരു അവസ്ഥ വന്നാൽ അപ്പൊ വേറെ ഒരു വേറൊരു രാജ്യത്ത് കയറി അവരുടെ അജണ്ടകൾ പാസ്സാക്കാൻ പറ്റാത്ത രാജ്യത്തിൽ അതിനാണ് മോദി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ, ദാരിദ്ര്യത്തിൽ നിന്ന് കര കയറിയ.
ഇതിന് തടയിടുന്നതിന് വേണ്ടിയാണ് അമേരിക്ക ശ്രമിക്കുന്നത്, ചൈന ശ്രമിക്കുന്നത്, യൂറോപ്യൻ രാജ്യങ്ങൾ ശ്രമിക്കുന്നത്. അതിനുവേണ്ടിയുള്ള ഒരു ഏജന്റിനെ ആയിട്ടാണ് ഇദ്ദേഹത്തെ ഉപയോഗിക്കുന്നത്. അതിന് ഒരാളുണ്ടായിരുന്നു, അദ്ദേഹം അകത്ത് കിടക്കുക, വെളി പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പൊ ഇദ്ദേഹത്തെ ഉപയോഗിക്കുന്നത്. പക്ഷെ ഇദ്ദേഹം അത് നടത്തുന്നുണ്ട്. വേറൊരാളിനെ അതിനപ്പുറം അവർ കണ്ടെത്താൻ പറ്റുന്നില്ല. ഇയാൾ മണ്ടനാണെന്ന് അറിയുകയും ചെയ്യാം. മനസ്സിലാവുന്നുണ്ട്. അത് ഇപ്പൊ BJP വിചാരിക്കുന്നത് ഇയാളുടെ അജണ്ട, ഇയാൾ വിചാരിക്കുന്ന കാര്യങ്ങൾ, ഇയാൾ ചെയ്യുന്ന കാര്യങ്ങൾ ആർക്ക് വേണ്ടിയാണെന്നുള്ള കാര്യം അയാൾ തന്നെ വെളിച്ചത്ത് കൊണ്ടുവരട്ടെ എന്നുള്ളത്. ഇപ്പൊ തന്നെ അമേരിക്കയിൽ പോയിരിക്കുന്ന DK Shivakumar പോയിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഇവർ രണ്ടുപേരും ഒരേ സ്ഥലത്താണ്. അപ്പൊ ഈ പോക്കിന്റെ പുറകിൽ ഒരു സ്റ്റാലിനും പോയിട്ടുണ്ട്.
സ്റ്റാലിനും പോയിട്ടുണ്ട്.
അപ്പൊ ഈ ഒരുമിച്ചാ പോയി.
ഇവന്മാരെല്ലാം ഒരുമിച്ചാ പോയിരിക്കുന്നത്.
അപ്പൊ ഈ പോക്കിന്റെ പുറകിൽ ഒരു വിശദമായ ചർച്ച തന്നെയുണ്ട്. അത് ഇന്ത്യയുടെ രഹസ്യാന്വേഷണ വിഭാഗമൊക്കെ ഉറ്റുനോക്കുന്നുണ്ടാവും. പക്ഷേ ഇതിന്റെ പുറകിൽ ഈ ഒരു കലാപം എങ്ങനെയും ഈ ഗവൺമെന്റിനെ അട്ടിമറിക്കണം. ഈ ഗവൺമെന്റ് ഈ രീതിയിൽ മുന്നോട്ട് പോയാൽ മോദി വിചാരിക്കുന്ന പോലെ നമ്മൾ മൂന്നാം സ്ഥാനത്തും രണ്ടാം സ്ഥാനത്തും ഒന്നാം സ്ഥാനത്തും ഒക്കെ വന്ന് ഇവിടുത്തെ ജനം പ്രബുദ്ധമായി കഴിഞ്ഞാൽ ഒരു കാലത്തും ഇനി കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു പാർട്ടിക്ക് അധികാരത്തിൽ വരാൻ പറ്റത്തില്ല. മറിച്ച് കോൺഗ്രസ് അധികാരത്തിൽ വന്നില്ലെങ്കിൽ ഈ പറയുന്ന അമേരിക്ക പോലെയും ചൈന പോലെയും ഒക്കെയുള്ള രാജ്യങ്ങൾക്ക് ഇവിടെയൊക്കെ കയറി അല്ലെങ്കിൽ പഴയതുപോലെ ഇന്ത്യ നിയന്ത്രിക്കാൻ പറ്റത്തില്ല.
അല്ല, ചേട്ടാ ഒരു കാര്യം ആലോചിച്ചു, നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് എത്ര നാളായി? നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് ഇവന്മാരുടെ വിചാരം 1947 മുതലാണ് ഈ മണ്ണ് ഇവിടെ ഉണ്ടായിരുന്നതാണ് ഇവന്മാരുടെ വിചാരം. നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് ഇപ്പോൾ ഇത്രയും വർഷമായി എന്ന് പറഞ്ഞാൽ ഇപ്പൊ 80 വർഷം അത്ര പോലും ആയില്ല, അതിലോട്ട് അടുക്കുന്നതേ ഉള്ളൂ നമ്മൾ. അതായത് സ്വാതന്ത്ര്യ സമരം നടത്തിയ തലമുറ പോലും ഇവിടെ ജീവിച്ചിരിപ്പുണ്ട് 80 വർഷം. അതിനു മുമ്പ് നമ്മളെ ബ്രിട്ടീഷുകാർ ഭരിച്ചിരുന്നു, അതിനു മുമ്പ് നമ്മുടെ മുഗളന്മാർ ഭരിച്ചിരുന്നു, അതിനു മുമ്പ് നമ്മളെ പോർച്ചുഗീസ് ഡച്ചുകാർ ഭരിച്ചിരുന്നു, പല പല ഭരണങ്ങളുണ്ടായിരുന്നു. അതിനുശേഷമാണ് നമ്മുടെ ഇന്ത്യ ഇപ്പോൾ ഒരു 80 വർഷം പോലും ആയില്ല. അതായത് നമ്മളിപ്പോഴും നോക്കിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ രാജ്യം ഒരു ഡെമോക്രാറ്റിക് ആയിട്ടുള്ള ഒരു രാജ്യമായി പരിണമിച്ചു വന്നു. ഇനി നമ്മുടെ രാജ്യം ഈ ഡെമോക്രസിയിൽ, ഞാൻ ആലോചിക്കുന്നത് ഇങ്ങനെയാണ്, ഈ ഡെമോക്രസിയിൽ എത്ര നാൾ പോകും? അതായത് നമ്മുടെ ഈ മണ്ണ് നിരന്തരം പല ആൾക്കാരും ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവരെല്ലാം സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പേ ശശി തരൂർ പറഞ്ഞിട്ടുണ്ട്, അതായത് രാജ്യത്തെ GDP, ലോകത്തെ GDPയിൽ 42% കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് നമ്മുടെ ഈ മണ്ണാണ്, നമ്മളെ ഇന്ത്യയിലെ മണ്ണാണ് കോൺട്രിബ്യൂട്ട് ചെയ്തുകൊണ്ടിരുന്നത്. അതെല്ലാം ലൂട്ട് ചെയ്തുകൊണ്ട് പോയിട്ടാണ് ഇപ്പോൾ ബ്രിട്ടീഷുകാരൻ അവിടെ ബ്രിട്ടൻ കെട്ടിപ്പൊക്കിയത്, പല യൂറോപ്യൻ രാജ്യങ്ങളുണ്ടായത്, പലതും ഉണ്ടായത്. ആ ലൂട്ട് ചെയ്ത് കൊണ്ടുപോയ സാധനങ്ങളെല്ലാം തിരിച്ചു പിടിക്കാനുള്ള ഒരു ശ്രമം ഈ 2014 മുതലാണ് നടന്നുകൊണ്ടിരുന്നത്. 2014 വരെ കോൺഗ്രസ്സുകാർ ലൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു അതിനകത്ത്. ഇനി കോൺഗ്രസ്സുകാർ, എനിക്ക് തോന്നുന്നത് നമ്മൾ ഇത്രയും കൊളോണൈസേഷൻ കഴിഞ്ഞു വന്നു, ഇനി രാഹുൽ ഗാന്ധിയുടെ ഉദ്ദേശം ചൈനീസ് കൊളോണൈസേഷൻ ഇന്ത്യയിൽ വരണമെന്നാണ്. അതായത് ചൈന വന്ന് ഇന്ത്യയിൽ ഭരിക്കണമെന്ന്. ചൈന ഇപ്പോഴും നമ്മൾ ചുറ്റുമുള്ള രാജ്യങ്ങളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവര് നമുക്ക് ചൈന പ്രത്യക്ഷത്തിൽ ഭരിക്കുന്നില്ലെങ്കിലും ചൈനീസ് കൊളോണിയൽ രാജ്യങ്ങളായി അവരൊക്കെ മാറുകയാണ്. ഇപ്പൊ ബ്രിട്ടീഷുകാരെങ്ങനെയാണ് നമ്മുടെ രാജ്യത്തിന് വന്നതെന്നറിയാം. അവർ കച്ചവടത്തിനായിട്ട് വന്നു, പതുക്കെ പതുക്കെ നമ്മുടെ സകല നാട്ടുരാജാക്കന്മാരെ കീഴടക്കി കീഴടക്കി അവർ നമ്മുടെ രാജ്യം ഭരിക്കാൻ ഈസ്റ്റ് ഇന്ത്യ കമ്പനി വഴി. ഇപ്പൊ ചൈന നമുക്ക് ചുറ്റുമുള്ള രാജ്യങ്ങളെ മുഴുവനും അവരുടെ കൊളോണൈസേഷൻ അതിന്റെ കീഴിലാക്കി ഡെറ്റ് ട്രാക്കിലാക്കി നമുക്ക് ചുറ്റും തിരിച്ചിരിക്കുന്നു. ഇനി നമ്മുടെ രാജ്യത്ത് ഒരു ആഭ്യന്തര യുദ്ധമുണ്ടാക്കി അവർക്ക് നമ്മുടെ രാജ്യത്തിനകത്ത് കയറി. ഈ കൊളോണൈസേഷൻ എന്ന് പറഞ്ഞാൽ അവർ നേരിട്ട് ഭരിക്കുന്നു എന്ന് ഞാൻ പറയുന്നില്ല. സകല നിക്ഷേപങ്ങൾ, നമ്മുടെ രാജ്യത്തുള്ള സകല വ്യവസായങ്ങൾ, ഇതിലെല്ലാത്തിലും അവർക്കൊരു അപ്പർ ഹാൻഡ് ഉണ്ട്, അവരൊരു പിടുത്തം വെക്കും. അങ്ങനെയാണ് ഇപ്പൊ നരേന്ദ്രമോദി വന്ന ശേഷം അറിയാലോ എത്ര ചൈനീസ് ആപ്പാണ് നിരോധിച്ചത്. യുവമാരുടെ ഇവിടെയുള്ള നിക്ഷേപങ്ങളെല്ലാം വാറ്റി ഊറ്റിക്കളയാനാണ് അത് ചെയ്തതെന്നറിയാം. ഈ രാഹുൽ ഗാന്ധി ഈ ചൈനീസ് പ്രേമം വെച്ച് പുലർത്തുമ്പോൾ എനിക്ക് ചോദിക്കാനുള്ള ഒരു ഒറ്റ ചോദ്യമേ ഉള്ളൂ. നരേന്ദ്രമോദി, ഇപ്പൊ പല ആൾക്കാരും രോഷത്തോടു കൂടി മോദിയോട് ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ട് നരേന്ദ്രമോദി പഞ്ചപുച്ഛമടക്കി വായും പൊത്തി മിണ്ടാതിരിക്കുന്നു? രാഹുൽ ഗാന്ധിക്കെതിരെ ഒരുപാട് കേസുകളുണ്ട്, അതെല്ലാം എന്താണ് ക്രെഡിബിൾ ആയിട്ടുള്ള കേസുകളാണ്, അല്ലാതെ മോദി പടച്ചുവിട്ട കേസുകളൊന്നുമല്ല. ക്രെഡിബിൾ ആയിട്ടുള്ള, ഇപ്പൊ അവസാനം വന്ന അഗസ്ത്യ വെസ്റ്റ്ലാൻഡ് ചോപ്പർ അഴിമതി അടക്കം 600 കോടി രൂപയുടെ അഴിമതി അടക്കം രാഹുൽ ഗാന്ധിയെ പൂട്ടാൻ മോദിയുടെ മുമ്പിലുണ്ട്. മോദി മിണ്ടുന്നില്ല.
ഇതിനകത്ത് ചോദ്യത്തിനകത്ത് പ്രധാനമായിട്ടുള്ള ഒരു ഉത്തരവെന്ന് പറഞ്ഞാൽ, ഇപ്പം നിങ്ങളെപ്പോലുള്ള കുറച്ച് വിവരമുള്ള ആൾക്കാർക്ക് മാത്രമേ ഇതിൻ്റെ ഡീപ്പായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലായിട്ടുള്ളൂ. ബാക്കി സാധാരണക്കാരായിട്ടുള്ള ഒരു 70% ആൾക്കാർ ഉള്ള ഒരു സാധാരണ രീതിയിൽ ചിന്തിക്കുന്ന ആൾക്കാരുള്ള ഒരു ഇന്ത്യ മഹാരാജ്യമാണുള്ളത്. ഇയാൾ പ്രതിനിധാനം ചെയ്യുന്നത് നെഹ്റു ഫാമിലിയുടെ ഒരു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രതിനിധിയായിട്ടാണ് വരുന്നത്, ഒരു പ്രതിപക്ഷ നേതാവായിട്ടാണ് വരുന്നത്. അയാളുടെ വാക്കുകൾ കേൾക്കാനും ആളുണ്ട്. ഞാൻ അതിനുള്ള ഉത്തരവാണ് മുമ്പേ പറഞ്ഞത്. അയാളുടെ വാക്കുകൾ കേൾക്കാൻ ആളുള്ളപ്പോൾ ഇയാളെ നിങ്ങൾ ഈ പറയുന്ന പോലെ പിടിച്ചകത്തിടാൻ വയ്യാഞ്ഞിട്ടോ അതിനുള്ള കരുത്തില്ലാഞ്ഞിട്ടോ അതിനുള്ള കാര്യങ്ങളില്ലാഞ്ഞിട്ടോ ഒന്നുമല്ല. ഇയാളുടെ പുറത്ത് വരുന്ന കേസുകളുടെയൊക്കെ പുറത്ത് ഇയാളെ എന്നെ പിടിച്ചകത്ത് വയ്ക്കാം, അതിൻ്റെ മെറിറ്റില്ല ആ ഡെവലപ്പ് ആക്കും. പറയുന്നത് മനസ്സിലാവും. ഇപ്പോൾ ഒരു ഈ ഡൽഹി മുഖ്യമന്ത്രിയെ പിടിച്ചിട്ടപ്പോൾ ഉള്ള സമരങ്ങളും കാര്യങ്ങളും അതിൻ്റെ പുറകിലുള്ള കാര്യങ്ങളും ഒക്കെ കണ്ടല്ലോ. അത് രണ്ടും കൽപ്പിച്ച് ചെയ്തതാണ്. കാരണം ഇലക്ഷൻ അട്ടിമറി ഉൾപ്പെടെയുള്ള അയാൾ നിർത്തിക്കഴിഞ്ഞാൽ രാഹുൽ ഗാന്ധിയെക്കാട്ടിൽ ബുദ്ധിമാനായിട്ടുള്ള ഒരുത്തനാണ്. അപ്പം ഇന്ത്യക്ക് അപകടം വരുമെന്ന് കണ്ടുകൊണ്ട് തന്നെയാണ് അയാളെ അഴിമതിക്കാരനാണെന്ന് കണ്ട് അയാളകത്ത് തന്നെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചത്. ഇയാളെ ഇപ്പം പിടിച്ച് അഗസ്റ്റ അല്ലെങ്കിൽ ഏതെങ്കിലും കേസുകൾക്ക് പിടിച്ച് ഇത് ജനം ഇപ്പൊ ധനുഷ് പറഞ്ഞതുപോലെ ഇവിടുത്തെ ഭൂരിപക്ഷം ജനവും പറയുന്ന ഒരവസ്ഥയിലേക്ക് വരും.
ചോപ്പർ അഴിമതി.
ആ ഒരവസ്ഥയിലേക്ക് രാഹുൽ ഗാന്ധി തന്നെ എത്തിച്ചു കൊടുക്കും. അന്നേരം കൈകാര്യം ചെയ്യത്തേ ഉള്ളൂ. അല്ലാതെ ഇപ്പം അയാളെ പിടിച്ച് രാജ്യവിരുദ്ധനാണ് അല്ലെ ചെയ്യുന്നത്, ഇന്ത്യ ചൈനയ്ക്ക് അനുകൂലമായിട്ട് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് വേണമെങ്കിൽ കേസെടുക്കാം. പക്ഷെ ആ ഒരു ഗുണം രാഹുൽ ഗാന്ധിക്ക് കിട്ടും. അതും അതിൻ്റെ ബുദ്ധിയുണ്ട്. നിങ്ങൾക്കറിയോ, ഇപ്പം ഭാഷയുടെ കാര്യം അദ്ദേഹം അവിടെ ചെന്ന് പറഞ്ഞല്ലോ, ഹിന്ദി എന്തോ ഭാഷയാണ്.
അതെ അതെ
ഡീപ് സ്റ്റേറ്റ് എന്ന് പറയുന്ന അമേരിക്ക നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പേ ഇവിടെ ശ്രമിച്ച ഒരു കാര്യമാണ്. എന്തെന്നറിയോ, ഇന്ത്യയിലെ ഹിന്ദിയെ മറികടന്ന് ഇംഗ്ലീഷ് ഇവിടെ പ്രധാനമായിട്ടും വരണമെന്നുള്ള തീരുമാനം അവർക്കുണ്ടായിരുന്നു. അതൊരു പരിധി വരെ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുക.
അതെ
ഇപ്പോഴും ഇവിടുത്തെ ശശി തരൂർ ഉൾപ്പെടെ ഇവിടുത്തെ നമ്മുടെ സിനിമാ നടന്മാരെല്ലാം ഇതിനെതിരായിട്ടേക്ക് ഉൾപ്പെടെയുള്ളവർ നമ്മുടെ ഭാഷയ്ക്കല്ല പ്രൊമോഷൻ കൊടുക്കുന്നത്, ഇംഗ്ലീഷിലാണ് സംസാരിക്കുന്നത്.
അതെ, കറക്റ്റാ.
ആ പറഞ്ഞ മനസ്സിലായി. അപ്പൊ ഇതിനൊക്കെ ഒരു അജണ്ടയുണ്ട്. ഈ അജണ്ടയൊക്കെ പൊളിയാൻ തുടങ്ങിയത് 2014 തൊട്ടാണ്. അതായത് ദേശസ്നേഹത്തിൽ രാജ്യസ്നേഹത്തിൽ അനുഷ്ഠിതമായിട്ടുള്ള ഒരു ഭരണം. അതായത് നിങ്ങളിപ്പോ പറഞ്ഞില്ലേ GDPയുടെ കാര്യം, എത്ര കാലം മുമ്പുള്ള GDP ആണെന്നറിയോ? ലോകത്തെ നിയന്ത്രിച്ചിരുന്ന GDP നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് 10-200 കൊല്ലം മുമ്പുള്ള ആ ഭാരതത്തെയാണ് ഇവർ വെട്ടിമുറിച്ച് നാശമാക്കി കളഞ്ഞത്.
അതെ അതെ അതെ
ആ ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി ഇവിടെ പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മഹാസംഘടന RSS ദേശത്തിന് വേണ്ടി. അത് നിയന്ത്രിക്കുന്ന ഒരു പാർട്ടിയാണ് BJP. അതിന് അനുകൂലമായിട്ട് നിൽക്കുന്നതുകൊണ്ടാണ് BJPയുടെ കൂടെ നിൽക്കുന്നത്. ഇതിനപ്പുറം അനുകൂലമായിട്ട് നിൽക്കുന്ന വേറെ പാർട്ടി ഉണ്ടെങ്കിൽ RSS അവർക്ക് പിന്തുണ കൊടുക്കുന്നില്ല. അവർക്ക് രാജ്യവും ദേശവും ഒക്കെയാണ് വലുത്. അപ്പം വീണ്ടും ഇവിടെ ഈ ഇന്ത്യയെ വിഭജിക്കുന്ന മാനസികാവസ്ഥയിൽ അതിന് കരാറെടുത്തിട്ടുള്ള രാഹുൽ ഗാന്ധി പറഞ്ഞു മനസ്സിലായി. ഇപ്പം തന്നെ ഇന്ത്യ സ്റ്റേറ്റുകൾക്കാണ് അധികാരം. ഇതെല്ലാം ബ്രിട്ടീഷുകാരൻ ഇവിടെ പറഞ്ഞിട്ട് പോയതും ബ്രിട്ടീഷുകാരൻ ധരിച്ചിട്ട് പോയതുമാണ്. ഇത്രയും ഭാഷയും ഇത്രയും ജാതിയും ഇത്രയും സ്റ്റേറ്റുകളെല്ലാം കൂടെ ഒന്നിച്ച് വെച്ചാൽ ഇവൻ എന്നും അടിച്ചുകൊണ്ടിരിക്കും. നമുക്ക് പോയാലും നമുക്ക് ഇവിടെ കച്ചവടം നടത്താം. പക്ഷെ അതിനൊക്കെ വ്യത്യസ്തമായിട്ട് ഇന്ത്യ പുരോഗമിച്ചു, അല്ലെങ്കിൽ ഇവരെല്ലാം കൂടെ ഒന്നിച്ച് നിൽക്കുന്നു. അത് ലോകാത്ഭുതങ്ങളിലൊന്നാണ്. ഇത്രയും ഭാഷയുള്ളതും അല്ലെ ഇത്രയും വൈവിധ്യങ്ങളുള്ള ആൾക്കാർ ഒരു ആവശ്യം വരുമ്പോൾ ഒന്നിച്ച് നിൽക്കുന്ന ഒരവസ്ഥ. ഇന്ത്യയിലെ ജനങ്ങൾ ഭൂരിപക്ഷം വരുന്നവരും ഇന്ത്യക്കൊരു കുഴപ്പം വന്നാലും അവർ ഒന്നിച്ച് തന്നെ നിൽക്കുന്നതുകൊണ്ടാണ് ഈ പണിയൊന്നും വളരെ കാലമായിട്ട് നോക്കിയിട്ട് നടക്കാത്തത്. അതായത് രാഹുൽ ഗാന്ധി അമേരിക്കൻ ഏജന്റാണ്, അതുപോലെ തന്നെ ചൈനയുടെ ഏജന്റാണ്, യൂറോപ്യൻ രാജ്യങ്ങളുടെ താല്പര്യം സംരക്ഷിക്കാൻ നിൽക്കുന്ന ആളാണ്. അതുകൊണ്ട് തന്നെയാണല്ലോ അദ്ദേഹം പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ പ്രേമിച്ചത് തന്നെ ഹിന്ദുക്കളെ സ്ത്രീകളോട് അദ്ദേഹത്തിന് പ്രേമമില്ലായിരുന്നല്ലോ. അദ്ദേഹത്തിന് ക്രിസ്ത്യാനികളോടും മുസ്ലിങ്ങളോടും ആണ് ബ്ലിക്സ് പറഞ്ഞത്. അപ്പൊ അദ്ദേഹത്തിന്റെ എല്ലാ ഈ സാഹചര്യവും അല്ലെങ്കിൽ മാനസികാവസ്ഥയും പ്രവൃത്തിയും ഒക്കെ ഇന്ത്യ വിരുദ്ധ തന്നെയാണ്. അത് അദ്ദേഹയുടെ ബ്ലഡിലുണ്ട്. അതൊരിക്കലും ഒരു ഇന്ത്യക്കാരനായിട്ട്. അപ്പം അങ്ങനെ ഒരാള് ഇന്ത്യക്കകത്ത് നിന്ന് ആ ഇന്ത്യയുടെ ആനുകൂല്യങ്ങളെല്ലാം പിടിച്ചു വെച്ചുകൊണ്ട് പണ്ട് അവരുടെ പാർട്ടിക്കാരും അവരുടെ പൂർവ്വപിതാക്കന്മാരും ഒക്കെ ചെയ്തുകൊണ്ട് ഇന്ത്യയെ വിറ്റ് തന്നെ ജീവിക്കാം, അല്ലെങ്കിൽ ആ രീതിയിലേക്ക് പോകുന്നതിന് വേണ്ടിയാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ആ ഒരു സാധനം പച്ചയ്ക്ക് പറഞ്ഞ് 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 പച്ചയ്ക്കാവുന്ന രീതിയിലേക്ക് വരും. ആ ഒരവസ്ഥയിൽ രാഹുൽ ഗാന്ധിയെ ഇന്ത്യ മഹാരാജ്യത്തിലെ ജനങ്ങൾ തിരിച്ചറിയും, പുറത്താക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്.